Malayalam cinema യിൽ ഹാസ്യത്തിന്റെ വേറിട്ട ശൈലിയുമായി 4 പതിറ്റാണ്ടോളം നിറഞ്ഞുനിന്ന നടനായിരുന്നു മാമുക്കോയ. ഓർക്കുമ്പോൾ പോലും പൊട്ടിച്ചിരികൾ ഓടിയെത്തുന്ന നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നാണ് മാമുക്കോയ നമ്മെ വിട്ടുപോയത്. തനത് കോഴിക്കോടൻ ശൈലിയിലാണ് മാമുക്കോയ തന്റെ എല്ലാ കഥാപാത്രങ്ങൾക്കും ശബ്ദം പകർന്നത്. മാമുക്കോയയ്ക്കു മുൻപ് കുതിരവട്ടം പപ്പു തന്റെ കോഴിക്കോടൻ ശൈലി malayalam cinema യിൽ പയറ്റി വിജയിച്ചിരുന്നുവെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായി മുസ്ലിം സംഭാഷണ ശൈലിയാണ് മാമുക്കോയ സ്വന്തം സ്റ്റൈലാക്കി മാറ്റിയത്. മാമുക്കോയയ്ക്കു ശേഷം കോഴിക്കോടൻ ശൈലിയുമായി പുതുതലമുറയിലെ താരങ്ങൾ പലരും എത്തിയെങ്കിലും മാമുക്കോയ ഉണ്ടാക്കിയ ഓളം മറ്റാർക്കും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. ഗഫൂർക്കയും ഹംസക്കോയയും പൊതുവാൾജിയും കീലേരി അച്ചുവുമെല്ലാം മാമുക്കോയ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളിൽ ചിലത് മാത്രം. നാടക നടനായാണ് മാമുക്കോയ കലാരംഗത്തേക്ക് വരുന്നത്. KT Muhammad, Vasu Pradeep, AK Puthiyangadi, KT Kunju തുടങ്ങിയവരുടെ നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഒരു നാടകം സിനിമയാക്കിയതാണ് ചലച്ചിത്ര രംഗത്തേക്കുള്ള മാമുക്കോയയുടെ വഴി തുറക്കാൻ കാരണമായത്. നിലമ്പൂർ ബാലൻ സംവിധായകനായ അന്യരുടെ ഭൂമി എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. 1983-ൽ S Konnanattu സംവിധാനം ചെയ്ത സുറുമയിട്ട കണ്ണുകൾ എന്ന ചിത്രത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ശുപാർശയിൽ ഒരു വേഷം ലഭിച്ചു. mamooty യെ നായകനാക്കി സാജൻ സംവിധാനം ചെയ്ത സ്നേഹമുള്ള സിംഹമായിരുന്നു മൂന്നാമത്തെ ചിത്രം. വളരെ സ്വാഭാവികമായ അഭിനയ ശൈലിയിലൂടെ cinema യിൽ തന്റേതായ ഇടം നേടിയെടുക്കുകയായിരുന്നു മാമുക്കോയ. 1986-ൽ പുറത്തിറങ്ങിയ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന ചിത്രത്തിലെ കോയ എന്ന അറബി മാഷ് നേരെ വന്ന് കൂടുകൂട്ടിയത് മലയാളികളുടെ മനസ്സിലാണ്. പിന്നീടിങ്ങോട്ട് ഈ ഹാസ്യ ചക്രവർത്തിയുടെ വളർച്ചയായിരുന്നു. sathyan അന്തിക്കാടിന്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തിരക്കേറിയ നടനായി. ജീവിതത്തിലും cinema യിലും തനി കോഴിക്കോട്ടുകാരനായിരുന്നു അദ്ദേഹം. Vaikom Muhammad Basheer, SK Pottekkatt, MS Baburaj തുടങ്ങിയവരുമായി ഏറെ അടുത്ത സൗഹൃദവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥകളും sathyan അന്തിക്കാടിന്റെ ചിത്രങ്ങളുമാണ് മാമുക്കോയ എന്ന നടനെ മലയാളികൾക്ക് ഇത്രമേൽ പ്രിയങ്കരനാക്കിയത്. മാമുക്കോയ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഏതാണ് ഇഷ്ടപ്പെടാത്തത് എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. അങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ ഒന്നാണ് നാടോടിക്കാറ്റിലെ ഗഫൂർ. ദാസനും വിജയനുമൊപ്പം തന്നെ കയ്യടി നേടിയ കഥാപാത്രമാണ് ഗഫൂറിൻ്റേതും. ദാസനെയും വിജയനെയും ദുബായിൽ എത്തിക്കാം എന്ന് പറഞ്ഞു പറ്റിക്കുന്ന ഗഫൂർ ഇന്നും മലയാളി മനസ്സിൽ തന്നെയുണ്ട്. ഇരുവരെയും അറബി പഠിപ്പിക്കുന്ന ആ രംഗം കണ്ടാൽ ചിരിയടക്കാനാകില്ല. ഗഫൂർ കാ ദോസ്ത് എന്ന ഡയലോഗ് കേൾക്കാത്ത പറയാത്ത മലയാളികൾ തന്നെ ചുരുക്കമാകും. കാലമെത്ര കഴിഞ്ഞാലും റാംജി റാവു സ്പീക്കിങ്ങിലെ ഹംസക്കോയയുടെ ബാലകൃഷ്ണ എന്ന ഒറ്റ വിളി മതി മാമുക്കോയയെ ഓർക്കാൻ. ഉറ്റ സുഹൃത്തായ ബാലകൃഷ്ണന് പണം നൽകി സഹായിച്ച് കുരുക്കിലായിപ്പോയ ഹംസക്കോയയുടെ ദൈന്യത പ്രേക്ഷകർക്കിടയിൽ ചിരി പടർത്തിയെങ്കിൽ അതിന് കാരണം മാമുക്കോയയുടെ അഭിനയ മികവ് മാത്രമാണ്. കൺകെട്ട് എന്ന ചിത്രത്തിലെ കീലേരി അച്ചു എന്ന കഥാപാത്രം പുതിയ കാലത്തെ ട്രോളന്മാരുടെയും പ്രിയ കഥാപാത്രമാണ്. തനി നാടൻ ചട്ടമ്പിയായി വന്ന് മലയാളികളെ ചിരിപ്പിച്ചതിന് കയ്യും കണക്കുമില്ല. പുലിയായി വന്ന് എലിയായി പോകുന്നവരെ ഇന്നും കീലേരി അച്ചുവിനോടാണ് ഉപമിക്കുന്നത്. കീലേരി അച്ചുവെന്ന മാമുക്കോയയുടെ വേഷം ട്രോൾ മീമുകളിലെയും നിത്യസാന്നിധ്യമാണ്. malayalam ത്തിലെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രങ്ങളിൽ എന്നും പുതുമയോടെ നിൽക്കുന്ന ചിത്രമാണ് സന്ദേശം. അതിലെ INSP മണ്ഡലം പ്രസിഡന്റ് പൊതുവാളിനെ അത്ര പെട്ടെന്ന് ആരും മറക്കില്ല. വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ എന്ന ഡയലോഗ് കേട്ടാൽ രാഷ്ട്രീയക്കാർ വരെ ചിരിച്ചുപോകും. പണം കടം കൊടുത്ത് അത് തിരിച്ചു വാങ്ങാൻ നടക്കുന്ന ചന്ദ്രലേഖയിലെ നൂറിന്റെ മാമയായ ബീരാൻ എല്ലാവരിലും ഒരുപോലെ ചിരി പടർത്തിയ കഥാപാത്രമാണ്. Sathyan ചിത്രം മഴവിൽ കാവടിയിലെ കുഞ്ഞിക്കാദർ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്കാണ് നടന്നുകയറിയത്. ലോക്കപ്പിലിരുന്ന് ചിരിക്കുന്ന കുഞ്ഞിക്കാദറിന്റെ ആ ചിത്രവും രംഗവും ഓർത്തോർത്ത് ചിരിക്കാനുള്ള വകയാണ് മലയാളിക്ക് സമ്മാനിച്ചത്. ഒരാൾ ആശുപത്രിയിൽ കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയേണ്ടത് എന്ന് പറഞ്ഞ് ഇന്നസെന്റിന്റെ കഥാപാത്രത്തിന് കവിൾ നോക്കി ഒന്ന് പൊട്ടിക്കുന്ന തലയണ മന്ത്രത്തിലെ കുഞ്ഞനന്തൻ മേസ്ത്രിയെ കണ്ടാൽ നമ്മളിൽ ഒരാളായാണ് അനുഭവപ്പെടുക. ശ്രീനിവാസനെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന രംഗം കണ്ട് ചിരിക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. ഗജകേസരി യോഗം എന്ന ചിത്രത്തിലെ രാഘവൻ നായർ എന്ന ആന ബ്രോക്കറും വടക്ക് നോക്കിയന്ത്രത്തിലെ ഫോട്ടോഗ്രാഫറും മലയാളികൾ നെഞ്ചേറ്റിയ കഥാപാത്രങ്ങളാണ്. ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ എന്ന ന്യൂജൻ ഫോട്ടോഗ്രാഫറുടെ ആ ഡയലോഗ് ഇന്നും നമ്മൾ പറയാറുണ്ടെങ്കിൽ അതിന് ഒരേയൊരു കാരണക്കാരൻ മാമുക്കോയ എന്ന നടൻ മാത്രമാണ് എന്ന് പറയേണ്ടി വരും. മാമുക്കോയയുടെ കഥാപാത്രങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചിരിയുടെ മാലപ്പടക്കം തീർത്ത ഒരാളുണ്ട്. മന്ത്രമോതിരത്തിലെ ചായക്കടക്കാരൻ അബ്ദു. ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദിലീപും കലാഭവൻ മണിയുമായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇതിൽ കലാഭവൻ മണിയുടെ കഥാപാത്രമായ പാപ്പി സംവിധാനം ചെയ്യുന്ന ശാകുന്തളം ബാലയിൽ മാമുക്കോയയുടെ അബ്ദു എന്ന കഥാപാത്രം മഹർഷിയായി വേഷമിട്ട് റിഹേഴ്സൽ ചെയ്യുന്നൊരു രംഗമുണ്ട്. അതിൽ മഹർഷിയുടെ സംഭാഷണം കോഴിക്കോടൻ മുസ്ലിം ഭാഷാ ശൈലിയിലാണ് മാമുക്കോയ പറയുന്നത്. അതുകേട്ട ദിലീപിന്റെ കഥാപാത്രം ഇങ്ങനെയാണ് പറയുന്നത്: എന്റെ അബ്ദുക്ക, നിങ്ങളിതിൽ മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടകം കുളമാക്കരുത്. അതിന് മാമുക്കോയയുടെ അബ്ദു കൊടുക്കുന്ന തഗ് മറുപടി ഇങ്ങനെയാണ്: കുമാര, നിനക്ക് ഈയിടെയായി അല്പം വർഗീയത കൂടുന്നുണ്ട്. എടോ, കലാകാരന്മാർ തമ്മിൽ വർഗീയത പാടില്ല. മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയൂ. മാമുക്കോയയ്ക്കു മാത്രം ചെയ്യാൻ കഴിയുന്ന വേഷമായിരുന്നു അത്. വേറെ ആരഭിനയിച്ചാലും ഈ കഥാപാത്രത്തിന് ഒരു ഏച്ചുകെട്ടൽ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ മാമുക്കോയ അത് പറയുമ്പോൾ നമ്മൾ അത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആ നടന്റെ അഭിനയ വൈഭവം മാത്രമാണ്. സോഷ്യൽ മീഡിയ സജീവമായ കാലത്താണ് മാമുക്കോയ എന്ന നടന് തഗ്ഗുകളുടെ രാജാവ് എന്ന പട്ടം കിട്ടിയത്. ഈ നടന്റെ കഥാപാത്രങ്ങളും ഡയലോഗുകളും ട്രോളുകളും മീമുകളുമായി അത്രമേൽ ആഘോഷിച്ചിട്ടുണ്ട് പുതിയ തലമുറ. ഉരുളയ്ക്കുപ്പേരി പോലെയാണ് മാമുക്കോയയുടെ കഥാപാത്രങ്ങൾ പലപ്പോഴും മറുപടി പറഞ്ഞിരുന്നത്. തിരക്കഥയിലുണ്ടായിരുന്ന സംഭാഷണങ്ങൾക്ക് പുറമെ പലതും കയ്യിൽ നിന്ന് എടുത്തിട്ടതുമായിരുന്നു. malayalam ത്തിലെ ഹാസ്യ സാമ്രാട്ടുകളുടെ കൂട്ടത്തിൽ തന്നെ തഗ്ഗുകളുടെ സുൽത്താനായി അവരോധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടായിരുന്നു മാമുക്കോയയ്ക്ക്. അതേക്കുറിച്ച് അദ്ദേഹം ഒരഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആൾക്കാർ ഇതിനെക്കുറിച്ചോർത്ത് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? മിക്ക സിനിമകളിലും നല്ല രീതിയിൽ തന്നെ കോമഡി എഴുതി വച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വലിയ പണിയില്ലായിരുന്നു. ചില സിനിമകളിൽ നമ്മുടെ വകയും കയ്യിന്ന് ഇടേണ്ടി വന്നിട്ടുണ്ട്. ഈ ട്രോളിന് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം 10-20 വർഷം മുൻപുള്ള സിനിമകളാണ്. അന്നത്തെ ആൾക്കാർ ഇതത്ര ആസ്വദിച്ചോ എന്നറിയില്ല. അന്ന് ജനിച്ചിട്ട് പോലുമില്ലാത്ത മിടുക്കന്മാരായ കുട്ടികളാണ് ഇപ്പോഴത് ആസ്വദിക്കുകയും ഭംഗിയായി എഡിറ്റ് ചെയ്യുകയും വൈറലാക്കുകയും ചെയ്യുന്നത്. ഇത് കാണുന്നത് തന്നെ മനസ്സിന് വലിയ സന്തോഷമുള്ള കാര്യമാണെന്നും മാമുക്കോയ പറഞ്ഞു. കോമഡി മാത്രമല്ല, ഗൗരവമുള്ള കഥാപാത്രങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. പെരുമഴക്കാലത്തിലെ അബ്ദു എന്ന കഥാപാത്രം ഇതിന് മികച്ച ഉദാഹരണമാണ്. പെരുമഴക്കാലത്തിലെ കഥാപാത്രത്തിന് 2004 സംസ്ഥാന അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ചിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഹിപ് ഹോപ്പ് സംഗീത ആൽബം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന നേറ്റീവ് ബാപ്പയിലും കേന്ദ്ര കഥാപാത്രം മാമുക്കോയായിരുന്നു. 75-ാം വയസ്സിൽ കുരുതി എന്ന ചിത്രത്തിൽ മാമുക്കോയ അവതരിപ്പിച്ച മൂസ ഖാദർ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. തനി നാടൻ നടൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന നടനായിരുന്നു മാമുക്കോയ. തന്നെ ഏൽപ്പിച്ച കഥാപാത്രങ്ങളെ അതെത്ര ചെറുതായിരുന്നാലും അതിനെ എക്കാലവും പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയിരുത്താൻ കഴിയുന്ന എന്തോ ഒരു മാജിക് മാമുക്കോയയുടെ അഭിനയത്തിലുണ്ടായിരുന്നു. നമ്മുടെ സൗഹൃദ വലയത്തിലെ ഒരാളായാണ് നമുക്കെന്നും മാമുക്കോയയെ അനുഭവപ്പെട്ടിരുന്നത്. ശ്രീനിവാസനും പ്രിയദർശനും sathyan അന്തിക്കാടുമെല്ലാം തങ്ങളുടെ ചിത്രങ്ങളിൽ ചിരിയുടെ രംഗങ്ങൾ കോർത്തിണക്കുമ്പോൾ അതിലേക്ക് മാമുക്കോയ കടന്നുവരുന്നത് അതുകൊണ്ടുകൂടിയാണ്. malayalam cinema ചരിത്രത്തിൽ കാലം മായ്ക്കാത്ത പേരായി എന്നും മാമുക്കോയ ഉണ്ടാകും എന്നതിന് അടിവരയിടുന്നതാണ് കാലമേറെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ നമ്മളെ എന്നും ചിരിപ്പിക്കുന്നുണ്ട് എന്നത്. ഇനി നിങ്ങൾ പറയൂ, നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച മാമുക്കോയയുടെ ആ കഥാപാത്രം ഏതാണെന്ന്.